മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. പെരുമ്പാവൂർ സ്വദേശിനി അസ്മയാണ് മരിച്ചത്. മരിച്ച വിവരം ആരെയും അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. അസ്മയുടെ വീട്ടുകാരുടെ
മലപ്പുറത്ത് പ്രസവത്തിൽ അഞ്ചാമത്തെ പ്രസവത്തിൽ ഒരു സ്ത്രീ, വീട്ടിൽ വെച്ചുണ്ടായ പ്രസവത്തിൽ ഒരു സ്ത്രീ മരിച്ചു എന്നുള്ളത് ഇപ്പോൾ വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്ത. ഇത് പ്രസവത്തിൽ സാധാരണ സ്ത്രീകൾ മരിക്കലുണ്ട്, അത് സ്വാഭാവികമാണ്. കാരണം പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അത് കാലാകാലങ്ങളായിട്ട് ഹോസ്പിറ്റലിലാണെങ്കിലും മരിക്കണ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് ഇല്ലേ? ഇഷ്ടംപോലെ സംഭവങ്ങൾ ഹോസ്പിറ്റലിലുണ്ട്. പക്ഷെ പഴയ കാലത്തൊക്കെ ഫുള്ള് പ്രസവങ്ങൾ വീട്ടിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോ വീട്ടിൽ നിന്ന് പ്രസവിക്കണതിന്റെ ഒരു 90% കോംപ്ലിക്കേഷനും ഒഴിവാക്കാൻ പറ്റിയ എന്താണ് മെഡിക്കൽ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും റിസ്ക് എടുക്കാൻ തയ്യാറാവാതെ ഹോസ്പിറ്റലിലേക്ക് പോണു. പക്ഷെ വീട്ടിൽ പ്രസവിക്കണത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇയാൾ ചെയ്തത് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു തെറ്റുമാണ്. അതിന് എന്താ വീട്ടുകാരെ അറിയിച്ചില്ല, മറ്റുള്ളവരെ അറിയിച്ചില്ല എന്നൊക്കെ പറയണു. അപ്പൊ അത് ഗുരുതര സംഗതി. അതൊന്നുമല്ല, മലപ്പുറത്തിനൊരു ചീത്തപ്പേരും കൂടെ. മലപ്പുറം ഇപ്പൊ ഞാൻ ആ ഇതില് മറ്റേ പല ഇതിലും ചാനലിൽ ഇങ്ങനെ നോക്കുമ്പോ മലപ്പുറംകാർ ഇതെന്ത് ഭാവിച്ച, മലപ്പുറംകാർ തീരെ നേരം വെളുത്തിട്ടില്ല, മലപ്പുറംകാർക്കൊരു അന്തുമില്ല. പുറമേ ഉള്ള ആളുകൾക്ക് തോന്നുക, അതായത് മറ്റ് ജില്ലക്കാർക്ക് കാരെ വിചാരം മലപ്പുറത്ത് എല്ലാവരും ഇതാണ് പതിവ്, ഇതൊക്കെ മലപ്പുറത്ത് പതിവാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് മലപ്പുറത്തുകാർക്ക് ഇത്ര വിദ്യാഭ്യാസമുള്ളൂ, ഇതിനെ കുറിച്ചൊരു ബോധമില്ല, ഇങ്ങനെയൊക്കെയാണ് അപ്പോ അല്ലെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഇവരൊന്നും മലപ്പുറത്തല്ല, പെരുമ്പാവൂരും വേറെ എവിടെ ഉള്ള ഒരു ചങ്ങായി ആണ് ഇവര് വന്ന് താമസിക്കാണ് മലപ്പുറത്ത്. അതിന്റെ പല കേസുകൾ ഇതേപോലെ കാണുമ്പോൾ ഞാൻ ഇവരൊക്കെ ജന്മദേശങ്ങൾ വേറെ കാരണം വേറെ ഏതെങ്കിലും ജില്ലകളിലെ ആൾക്കാർ, മലപ്പുറംകാരൊരു പ്രത്യേകത എന്താ പറയുക, മലപ്പുറംകാർക്ക് ഒരു ഉദാര മനസ്കതിയാണ്. അവരെല്ലാരും കയ്യും നീട്ടി സ്വീകരിക്കും. മറ്റുള്ള ജില്ലയെ പോലെ എന്തടാ ഏതടാ എന്ന് പറഞ്ഞ് വിടൂല. അപ്പൊ കുറേ ആളുകൾ പല ജില്ലകളിൽ നിന്നും മലപ്പുറത്ത് വന്നിട്ട്, പ്രത്യേകിച്ചും നമ്മളൊരു ജില്ല, നമ്മളെ നാട് വിട്ടു പോകേണ്ട സംഭവം എന്ന് പറഞ്ഞാല് ഒരുവിധം മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ സ്വന്തം നാട്ടിലാണ് ജീവിക്കുക. പിന്നെ ഒരു നല്ല ഭൂരിപക്ഷം ആളുകളും പിന്നെ ഇതേപോലെ നാട് വിടാൻ പല കാരണങ്ങളുണ്ടാവും. അതിൽ പല ക്രിമിനൽ പശ്ചാത്തലങ്ങളും പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവര് മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറും. അപ്പൊ ഇങ്ങനെ പല നാട്ടുകളിൽ നിന്നും എന്താ ജീവിക്കാൻ പറ്റാതെ അവിടെ തോന്നിയ ദിവസം നടക്കുന്ന ആളുകൾ പലപ്പോഴും പല നാടുകളിലും ചെന്നിട്ട് വാടകയ്ക്കൊക്കെ വീടെടുത്ത് അങ്ങനെ വന്ന കുറെ ആളുകൾ മലപ്പുറത്തുണ്ട്. അപ്പൊ മലപ്പുറത്ത് നിന്നല്ല, പല ഇപ്പൊ എറണാകുളം നോക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ആളുകളിൽ പല ഇപ്പൊ ഇത് 2 ദിവസം മുന്നേ വേറെ ഒരു ന്യൂസ് കേട്ടോ, ഒരു ഭർത്താ എന്താ ഒരു യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു, തൊട്ടപ്പുറത്തെ വീട്ടിലെ ആള് പറഞ്ഞ യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇത് ഇതുപോലെ വേറെ ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്ന് താമസിക്കാണ്. പക്ഷെ ഇതിന്റെയൊക്കെ ഇതിങ്ങനെ പത്രത്തിലും ഇതിലൊക്കെ ഇങ്ങോട്ട് ഹെഡ്ലൈന് കാണുമ്പോ മലപ്പുറത്ത് വീണ്ടും, മലപ്പുറത്ത് വീണ്ടും ഇതാണ് കേൾക്കുക. പക്ഷെ ഇതൊന്നും മലപ്പുറംകാരല്ല, ഇതിൽ നല്ല ശതമാനം മലപ്പുറംകാരല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
മലപ്പുറംകാരെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാവരും ഉദാര മനസ്സോടെ അവരെ സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ ജോലി ചെയ്യണവരാണെങ്കിലും അവരെ സ്വന്തം നാട്ടിൽ പോയി താമസിക്കാൻ അവരിഷ്ടപ്പെടില്ല. മലപ്പുറത്ത് കുറച്ച് കാലം ജീവിച്ച ഒരാള് ഇവിടെ എങ്ങനെയെങ്കിലും വാടകക്കോ അല്ലെങ്കിൽ പൈസ കൊടുത്തോ ഒരു സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു വലിയ സത്യം. കാരണം മലപ്പുറംകാർ അത്രയും അത്രയും ശുദ്ധ മനസ്സരാണ്. കുറച്ച് മതപരമായിട്ടുള്ള ഒരു ഇത് ഉണ്ടെങ്കിലും അത് ഇപ്പൊ ഞാൻ ഈ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണ് പറയുക. അപ്പൊ ഇപ്പൊ ഞാൻ മലപ്പുറംകാരി ആയതുകൊണ്ട് ഞാൻ നല്ലൊരു, കാരണം നമുക്കറിയാം ഇപ്പൊ മറ്റ് പല ജില്ലകളിലും അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്താണ് തിരുവനന്തപുരം പോയിരുന്നു. അപ്പൊ തിരുവനന്തപുരം പോയപ്പോ അവിടെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കൊല്ലം തിരുവനന്തപുരം ഒക്കെ അത്രയും മോശം ആളുകളാണ്. പക്ഷെ അപ്പൊ ഞാൻ വിചാരിക്കും എല്ലാ നാട്ടിലും മോശം ആളുകളും നല്ല ആളുകളും ഉണ്ട്. അപ്പൊ അവിടുന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി. എന്താണ് സ്കൂട്ടറിൽ ഞാനും മോളും കൂടി ഒരു സാഹസികമായിട്ടൊരു യാത്ര പോയതാണ്. അപ്പൊ സ്കൂട്ടർ ചിലപ്പോ ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആവുമ്പോ നമ്മളെ നാട്ടിലാണെങ്കിൽ ആളുകൾ ഓടി വന്നിട്ട് എന്തേലും പറ്റിയോ, എന്തേലും വേണോ, എന്തേലും ചെയ്യണോ, ഈ പെട്രോൾ കഴിഞ്ഞോ, ഇങ്ങനെ ചോദിക്കുക. അവിടെ എന്തടാ എടുത്തിട്ട് പോടേ ഈ രൂപത്തിലാ പറയണത്. അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ സ്വയം അനുഭവമായപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അതുപോലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ, അല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിലും ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് വരികയാണല്ലോ. അപ്പൊ ഒരു ഹോട്ടലിൽ കൂൾ ബാറിൽ, ചെറിയൊരു കുഞ്ഞു കൂൾ ബാറിൽ കയറി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വെള്ളം കുടിച്ചിട്ടില്ല, വെള്ളം ഓർഡർ ചെയ്തിട്ട് എനിക്ക് ടയേർഡാണ്. അപ്പൊ ഞാൻ മുഖം കഴുകണം. ഞാൻ ചോദിച്ചു മുഖം കഴുകിക്കൂടെ വാഷ് ബേസ് അവിടെ അടുക്കളന്റെ ഭാഗത്തുള്ള വാഷ് ബേസ് ഒക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, അടുക്കളന്റെ ഭാഗത്ത്. അപ്പൊ ഞാൻ ബാഗിൽ നിന്ന് ഫേസ് വാഷ് കുറച്ചെടുത്തിട്ട് മുഖം കഴുകി. മുഖം ഇങ്ങനെ മുഖത്തിങ്ങനെ പത ഉണ്ട്, പത മുഖത്ത് ആയിട്ട് എന്താണ് അപ്പൊ ഇവരെന്നെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ഉന്തണ പോലെ ഇങ്ങോട്ട് പുറത്താക്കി. ഞാനാകെ എനിക്ക് എന്താ സംഭവിക്കണതെന്ന് തന്നെ മനസ്സിലായില്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് കൈ കഴുകാനല്ലേ വെള്ളം തന്നത്, കൈ കഴുകാനല്ലേ നിങ്ങൾ വെള്ളം ചോദിച്ചത്, മുഖം കഴുകുക അതുകൊണ്ട്. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ വെള്ളം കഴുകുമ്പോ അതുകൊണ്ട് മുഖം കഴുകുക, അതിലിപ്പോ എന്താ തെറ്റ്? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിത് എന്താ ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണതെന്ന് എനിക്ക് മനസ്സിലായില്ല. നോക്കുമ്പോ പറയുമ്പോ അത് ലേഡീസ് ആയിരുന്നു അവര്, ഒരു മുസ്ലിം ഫാമിലിയാണ്, ലേഡീസ് ആണ്. തിരുവനന്തപുരം മറ്റേ ഏതാണ് സ്ഥലം മറന്നു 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 ഇവിടെ. അപ്പൊ ഞാനാകെ ഷോക്ക്, എനിക്ക് എന്ത് ചെയ്യണം. ഞാനിങ്ങനെ പതിയും കൊണ്ട് പുറത്ത് നിന്ന് ഇവര് പുറത്തേക്ക് എനിക്ക് കുറച്ച് വെള്ളം തന്നു. എന്നിട്ട് ഞാൻ ഒരുവിധം മുഖം കഴിഞ്ഞിട്ട് ഇവര് ജ്യൂസ് എന്തോ എടുത്തു വെച്ചിരുന്നു. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, ജ്യൂസ് റെഡി ആയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ജ്യൂസും വേണ്ട ഒരു ഒലക്കും വേണ്ട, നിങ്ങൾ ഇങ്ങനെയാണോ മനുഷ്യന്മാരോട് പെരുമാറുക, ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് യാത്ര വരികയാണ്, അതിനൊരു മുഖം കഴുകി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. എനിക്കപ്പൊ സത്യം പറഞ്ഞാൽ ഞാനൊരു ഷോക്കായ ഒരു അനുഭവമായിരുന്നു എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എല്ലായിടത്തൊന്നും ഇങ്ങനെയാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് അവിടുന്ന് ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പൊ ഇത് ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഓർക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ഒരാൾ വന്നാല് അവരിനിപ്പോ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്ന് ബാത്റൂമിൽ പോകണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അവർ അത്രയും സൗകര്യം ചെയ്ത് കൊടുക്കുക ചെയ്യുക. അത് മലപ്പുറത്ത് ഇപ്പൊ പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്ത ആളുകളോടൊക്കെ ചോദിക്കണം. ഞാൻ പിന്നെ ഒരു സ്റ്റേഷനിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ SP സാറിനോട്, DSP സാറിനോട് ഇതിനെ പറ്റി പറഞ്ഞപ്പോ എന്നോട് എന്താ പറഞ്ഞ അറിയോ? പിന്നെ ഞാൻ മലപ്പുറത്ത് ജോലി ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് തന്നെ 95% ആളുകളും നല്ലവരും ബാക്കിയുള്ള 5% ആളുകളും മോശപ്പെട്ടവരുമാണ്. ഇവിടെ നേരെ മറിച്ചാണ്. ഇവിടെ 95% ആളുകളും മോശവും പിന്നെ 5% നല്ലവരും ഉള്ളൂ. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ സ്രാവിന്റെ അടിയിൽ കൂടെ അങ്ങനെ നീന്തുകയാണ്. മലപ്പുറത്തൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് അവിടുത്തെ അദ്ദേഹമല്ല, വേറെ ഏവരോടും ഇവിടെ വന്ന് ജോലി ചെയ്ത് പരിചയമുള്ള ആളുകൾ അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ മതി. അവിടെ എന്നല്ല, പല ജില്ലകളിലും, എല്ലാ ജില്ലകളിലും, ഞാൻ അധികം ജില്ലകളിൽ യാത്ര ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾക്ക് ഇവിടെ ജോലിക്ക് വരുന്ന ആളുകളെ, ഇപ്പൊ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ള ആളുകളെ മലപ്പുറത്തുള്ളവരൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാര്യം മനസ്സിലാവും. അപ്പൊ നിങ്ങൾ വിചാരിക്കണ പോലെ, അപ്പൊ നേരെ മറിച്ച് പുറത്തുനിന്നുള്ള, ഞാൻ പണ്ടൊരു ടെലിവിഷൻ ഒരു പരിപാടിക്ക്, ഇപ്പോഴല്ല, കുറെ മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ഇങ്ങനെ മലപ്പുറം, ഞാനിങ്ങനെ കുറച്ച് സംസാരിച്ചപ്പോ എന്നോട് മലപ്പുറത്ത് അങ്ങനെയൊക്കെ പറ്റുമോ, മലപ്പുറത്ത് നിങ്ങളിങ്ങനെ പുറത്തിറങ്ങുമോ, മലപ്പുറത്ത് പിന്നെ ഇങ്ങനെയാണോ, മലപ്പുറത്ത് ഇങ്ങനെ ഉള്ളിൽ നിന്നിട്ടല്ലേ ലേഡീസ് സംസാരിക്കുക, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം അത് പുറത്തുനിന്നുള്ള വ്യൂ മാത്രമാണ്. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച്, അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അതിൻ്റെതായിട്ടുള്ള കുറച്ച് കുറവുകൾ ഉണ്ട് എന്നതൊഴിച്ചാല് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര് ഇതൊക്കെ സൂപ്പറാണ്. അത് ഇവിടെ വന്ന് താമസിച്ച് ആർക്കും മനസ്സിലാവും. ഞാനിപ്പോ ഈ ഒരു കാര്യം ഇത് പറയണം, ഇതിന് മുന്നേ അങ്ങനെ ഒരു ഇത് ചെയ്യണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പേര് ദോഷം വരുന്നത് മലപ്പുറത്ത്, മലപ്പുറത്ത്, മലപ്പുറത്ത്. കാരണം സത്യം പറഞ്ഞാൽ മലപ്പുറം ഇതിൽ നിരപരാധിയാണ്. എവിടുന്നോ വന്ന് താമസിച്ച രണ്ടാൾക്കാർക്ക് വാടകക്ക് ക്വാർട്ടേഴ്സ് കൊടുത്തു എന്നുള്ളത് അയാൾക്ക് പിന്നെ എന്തായാലും സിദ്ധനാണ് എന്നൊക്കെ പറയണു. അപ്പൊ ഇതേപോലത്തെ പറ്റിക്കപ്പെടുന്ന ആളുകൾ കുറച്ച് അവിടുന്ന് എന്താ മലപ്പുറത്തുണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും പറ്റിക്കാൻ പറ്റിയ ആളുകൾ. കാരണം മലപ്പുറംകാർ ശുദ്ധരാണല്ലോ. അപ്പൊ മറ്റുള്ള ആളുകൾ അത്ര പെട്ടെന്ന് പറ്റിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അയാൾ വന്ന് താമസിച്ചു. സത്യം പറഞ്ഞാൽ മലപ്പുറംകാർ ഇക്കാര്യത്തിൽ നിരപരാധികളാണ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ.